മേഘശ്യാമം പീതകൗശേയവാസം മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്വാസിതാംഗം പുണ്യോപേതം പുണ്യോപേതം പുണ്ടരീകായദാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. ആയ ആയ ആയ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം 15-ാം അധ്യായത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് പാണ്ഡവന്മാരുടെ ഭഗവത് പ്രാപ്തിയെക്കുറിച്ചാണ്. ഇന്ന് 16-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം പരീക്ഷിത്തിന്റെ രാജ്യത്തിൽ കലിയുടെ ആഗമനത്തെക്കുറിച്ചാണ്. നൈമിഷാരണ്യത്തിൽ ഭഗവത് തത്വം അറിയാനായി ഒത്തുകൂടിയിട്ടുള്ള ഋഷിമാരെ സംബോധന ചെയ്തുകൊണ്ട് സൂതൻ പറയുകയാണ്, അല്ലയോ മുനിമാരെ, പാണ്ഡവന്മാരുടെ മോക്ഷപ്രാപ്തിക്ക് ശേഷം യുവരാജാവ് പരീക്ഷിത്ത് രാജ്യഭരണം ഏറ്റെടുത്തു. ബ്രാഹ്മണോത്തമന്മാരായ പണ്ഡിതന്മാർ അദ്ദേഹത്തിന് വേണ്ടവിധം ശിക്ഷണങ്ങൾ നൽകി അനുഗ്രഹിച്ചു. പരീക്ഷിത്തിന്റെ ജനന സമയത്ത് ജ്യോതിഷികൾ പ്രവചിച്ച ഗുണഗണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ രൂപത്തിലും ഭാവത്തിലും കർമ്മരംഗത്തും അതേപടി കണ്ടു. പരീക്ഷിത് രാജാവ് കൃപാചാര്യരെ തന്റെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് ഗംഗയുടെ തീരത്ത് വച്ച് 3 അശ്വമേധ യാഗങ്ങൾ നടത്തി. ദാനതൽപരനായ അദ്ദേഹം യഥാവിധി ഗുരുക്കന്മാർക്ക് ദക്ഷിണ നൽകി അനുഗ്രഹം തേടി. യജ്ഞവിഹിതത്തിൽ സന്തുഷ്ടരായ ദേവതകൾ ദർശനം നൽകി പരീക്ഷിത്തിനെ അനുഗ്രഹിക്കുകയും ചെയ്തു.
ഒരിക്കൽ പരീക്ഷിത്ത് ദിഗ്വിജയം ചെയ്തു പോരുന്ന സമയം വഴിയിൽ കലിയെ കണ്ടു. ശൂദ്രനായ കലി ഒരു രാജാവിൻ്റെ വേഷത്തിൽ വന്ന് ഗോമിഥുനങ്ങളുടെ കാലുകൾ വെട്ടുന്നത് രാജാവ് കണ്ടു. കോപാകുലനായ രാജാവ് കലിയെ ശിക്ഷിക്കാനൊരുങ്ങി. ഇത്രയും സൂതൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശൗനകൻ ഇടയ്ക്ക് കയറി ചോദിച്ചു, അല്ലയോ സൂതമഹർഷേ, ശൂദ്രനായ കലി ഒരു രാജാവിൻ്റെ വേഷത്തിൽ തൻ്റെ രാജ്യത്തിൽ വന്ന് നിരപരാധികളായ ഗോമിഥുനങ്ങളെ ഹിംസിച്ചു. എന്നിട്ടും പരീക്ഷിത്ത് എന്തുകൊണ്ടാണ് തുച്ഛമായ ശിക്ഷ നൽകി കലിയെ പോകാൻ അനുവദിച്ചത്? ഭഗവാനുമായി എന്തെങ്കിലും ബന്ധമുള്ളതാണ് ഈ സംഭവമെങ്കിൽ അത് കേൾക്കാൻ ഞങ്ങൾക്ക് അതിയായ താല്പര്യമുണ്ട്. കാരണം ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും ആ പദമലരിലെ മകരന്തം നുകരുന്നതിൽ വ്യാപൃതരാണ്. മാത്രമല്ല, അങ്ങനെയിരിക്കെ അസത്തായ മറ്റു വിഷയങ്ങൾ പറഞ്ഞ് ഒരുവൻ തൻ്റെ ആയുസ് വ്യർത്ഥമാക്കുന്നതെന്തിന്? അല്ലയോ സൂത, മൃത്യുവിനെ ജയിച്ച് അമരത്വം നേടാൻ ആഗ്രഹിക്കുന്ന ഏറെ ജീവികൾ ഇവിടെയുണ്ട്. അവരാകട്ടെ ഈ കുറഞ്ഞ ആയുസ്സിൽ തൻ്റെ മരണനിയന്താവായ മൃത്യുനാഥനെ ഇവിടെ ആവാഹിച്ചു വരുത്തി തങ്ങളുടെ നരകയാതനകളിൽ നിന്ന് രക്ഷ നേടാൻ പ്രാർത്ഥിക്കുന്നു. ആ അന്തകൻ ഹൃദയത്തിലുള്ളിടത്തോളം ഒരുവൻ മരണത്തിൽ നിന്നകന്നു കഴിയുന്നു. അതിനായി മൃത്യുവിനെ ജയിക്കാൻ ഇച്ഛിച്ച് ആ ഭഗവാനിൽ രതി വയ്ക്കുന്നവർ അവൻ്റെ ലീലകളാകുന്ന അമൃതത്തെ നുകർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അല്പബുദ്ധികളും അലസന്മാരുമായ മനുഷ്യരാകട്ടെ രാത്രി മുഴുവൻ ഉറങ്ങിയും പകൽ മുഴുവൻ വ്യർത്ഥമായ കർമ്മങ്ങളിൽ മുഴുകിയും തങ്ങളുടെ അല്പമായ ആയുസ്സിനെ പാഴാക്കുന്നു. ശൗനകൻ്റെ ഈ ചോദ്യത്തിന് സൂതൻ തുടർന്ന് മറുപടി പറയുകയാണ്. പരീക്ഷിത്തിന്റെ ഭരണകാലത്ത് തൻ്റെ രാജ്യത്തിൽ കലി വ്യാപൃതമായ വാർത്തയറിഞ്ഞ് രോഷാകുലനായ രാജാവ് അമ്പും വില്ലുമായി കലിയെ നേരിടാനായി പുറപ്പെട്ടു. കുതിരകളും ആനകളും കാലാളുമൊക്കെ അടങ്ങുന്ന സൈന്യവുമായി പരീക്ഷിത്ത് കറുത്ത കുതിരകളെ പൂട്ടിയതും സിംഹത്തിൻ്റെ ചിത്രമെഴുതിയ കൊടികെട്ടിയതുമായ മനോഹരമായ തൻ്റെ രഥത്തിൽ കലിയെ വകവരുത്തുവാൻ രാജ്യത്താകമാനം യാത്രയാരംഭിച്ചു. അദ്ദേഹം ഭദ്രാശ്വം, കേതുമാല, ഭാരതവർഷം മുതലായ രാജ്യങ്ങൾ ജയിച്ച് ജനങ്ങളുടെ ശ്രദ്ധയാകർഷിച്ചു. കലിയെ നശിപ്പിക്കാനായി പോയ എല്ലായിടങ്ങളിലും ഭക്തോത്തമന്മാരായ പാണ്ഡവരുടെ കീർത്തിയെക്കുറിച്ചും ഭഗവാന്റെ എണ്ണമറ്റ ലീലകളെക്കുറിച്ചും പരീക്ഷിത്ത് യഥേഷ്ടം കേട്ടു. താൻ മാതൃഗർഭത്തിൽ വച്ച് അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്ര തേജസ്സിൽ നിന്ന് ഭഗവാനാൽ രക്ഷിക്കപ്പെട്ട ചരിത്രമൊക്കെ അവിടെയെല്ലാം ആൾക്കാർ പാടി നടക്കുന്നുണ്ടായിരുന്നു. പാണ്ഡവന്മാരോടുള്ള വൃഷ്ണികുലത്തിൻ്റെ ഭക്തവാത്സല്യവും അവർ തെരുതെരെ കൊട്ടിപ്പാടി നടന്നു. ആ വർണ്ണനങ്ങൾ കേട്ട് സന്തുഷ്ടനായ പരീക്ഷിത്ത് അവർക്കെല്ലാം വസ്ത്രങ്ങളും സ്വർണമാലകളും മറ്റും കൊടുത്ത് അവരെ സംതൃപ്തരാക്കി.
പ്രപഞ്ചത്തെ മുഴുവൻ അനുസരിപ്പിക്കുന്ന ഭഗവാൻ വിഷ്ണു കൃഷ്ണാവതാരം പൂണ്ട് പാണ്ഡവന്മാരുടെ സേവകനായി, അർജുനൻ്റെ സാരഥിയായി, അവരുടെ കാര്യസ്ഥനായി, സുഹൃത്തായി, ദൂതനായി, കാവൽക്കാരനായി അവരുടെ ആജ്ഞകളെല്ലാം അനുസരിച്ചു. ആ ഭഗവാനെക്കുറിച്ച് അവിടുത്തെ ജനങ്ങളിൽ നിന്ന് കേട്ടപ്പോൾ പരീക്ഷിത്തിന്റെ ഹൃദയം ഭഗവത് ഭക്തിരസത്തിൽ മുങ്ങിത്താണു നൃത്തം കുതിച്ചു. ഹേ മുനിമാരെ, തൻ്റെ പൂർവികർ ചെയ്ത സൽക്കർമ്മങ്ങളെപ്പറ്റി നിരന്തരം കേട്ട് പരീക്ഷിത് രാജൻ ആശ്ചര്യം കൊണ്ട് നടക്കുമ്പോഴുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഇനി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അവശേഷിച്ച ഒറ്റക്കാലിൽ ഒരു ഋഷഭരൂപത്തിൽ ചുറ്റിത്തിരിയുന്ന ധർമ്മം പുത്രരെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ കരയുന്ന ഭൂമിയെ കാണാനിടയായി. ഗോരൂപിണിയായ ഭൂമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. ധർമ്മം അവളോട് ചോദിച്ചു, ഹേ ഭദ്രേ, നീ എന്താണിങ്ങനെ ദുഃഖത്തിൻ്റെ ഛായയിൽ നിലകൊള്ളുന്നത്? നിന്റെ മുഖം കറുത്തിരുണ്ടിരിക്കുന്നല്ലോ. ഇനി ഒറ്റക്കാലിൽ നിൽക്കുന്ന എന്നെ ഓർത്താണോ നീ ഇങ്ങനെ വിലപിക്കുന്നത്? അതോ മാംസഭോജികളാൽ നാളെ നിനക്കുണ്ടാകാൻ പോകുന്ന ദുരവസ്ഥയോർത്തിട്ടോ? അല്ലെങ്കിൽ ദേവന്മാർക്കുള്ള യജ്ഞവിഹിതം നഷ്ടപ്പെട്ടതോർത്തായിരിക്കാം ഒരുപക്ഷെ നീ ദുഃഖിക്കുന്നത്. അതുമല്ലെങ്കിൽ പിന്നെ ഇവിടെ ജീവികൾക്ക് നേരിടേണ്ടി വരുന്ന വരൾച്ചയും സർവനാശവും ഓർത്തായിരിക്കും. ഹേ ഭവതി, ഇവിടെ ഭൂമിയിൽ കുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥയെ ഓർത്താണോ നീ ഇങ്ങനെ തേങ്ങുന്നത്? അതോ പണ്ഡിതരായ ബ്രാഹ്മണന്മാർ ഏത് വാഗ്ദേവതയുടെ അനുഗ്രഹത്താലാണോ അറിവ് നേടി വിദുഷികളായത്, ആ പരാശക്തിക്ക് തന്നെ വിപരീതമായി കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണോ നീ ഇങ്ങനെ വേദനിക്കുന്നത്? അല്ലെങ്കിൽ ബ്രഹ്മണ്യത്തെ ചില അധർമ്മികളായ രാജാക്കന്മാർക്ക് മുന്നിൽ അടിയറ വെച്ചുകൊണ്ട് അവരെ ആശ്രയിച്ചു കഴിയുന്ന മൂഢരായ കുറേ ബ്രാഹ്മണകുലജാതരെ ഓർത്തോ? കലിയുടെ അധീനതയിലാണ്ട ഈ രാജാക്കന്മാരുടെ ഇപ്പോഴത്തെ രാജ്യഭരണം തികച്ചും അനീതിയും അക്രമവും നിറഞ്ഞതാണ്. ഈ നാട്ടിലെ ജനങ്ങൾ ധർമ്മം മറന്നു പോയിരിക്കുന്നു. സ്ഥലകാല ബോധമില്ലാതെ അവർ ഉണ്ണുന്നു, കുടിക്കുന്നു, മൈഥുനം ചെയ്യുന്നു. അല്ലയോ ദേവി, ഇതൊക്കെയാണോ നിന്റെ വിഷമത്തിന് കാരണം? നിന്റെ ഭാരം കുറയ്ക്കാൻ ഭഗവാൻ ശ്രീഹരി ശ്രീകൃഷ്ണനാമത്തിൽ ഇവിടെ അവതരിച്ചിരുന്നു. പക്ഷേ ജനങ്ങളെ ആധ്യാത്മികതയുടെ പാതയിലേക്ക് തിരിച്ചുവിടുന്ന അവൻ്റെ ലീലകൾ ഇന്ന് അവൻ്റെ തിരിച്ചുപോക്കിലൂടെ നിനക്ക് നഷ്ടമായിരിക്കുന്നു. ആ നഷ്ടത്തെക്കുറിച്ച് ഓർത്താകും ഒരുപക്ഷെ നീ ഈ വിധം സങ്കടപ്പെടുന്നത്. ഹേ വസുന്ധരെ, ഇതൊന്നുമല്ലെങ്കിൽ പിന്നെ നീ ഇങ്ങനെ തളർന്നിരിക്കുന്നതിലുള്ള മൂലകാരണം എന്നെ അറിയിച്ചാലും. ദേവന്മാർ പോലും പുകഴ്ത്തുന്ന നിന്റെ ഈ സൗഭാഗ്യത്തെ സകലതിൻ്റെയും അന്തകനായ കാലം യാതൊരു ദയയുമില്ലാതെ കവർന്നെടുത്തിട്ടുണ്ടാകുമെന്ന് ഞാൻ സംശയിക്കുകയാണ്. ഒരു ഋഷഭത്തിൻ്റെ രൂപത്തിൽ തൻ്റെ മുന്നിൽ നിന്ന് ഈ വിധം സംശയം പ്രകടിപ്പിക്കുന്ന ധർമ്മത്തിൻ്റെ വാക്കുകൾ കേട്ട് ഭൂമിദേവി പറഞ്ഞു, അല്ലയോ ധർമ്മമേ, അവിടുന്ന് ചോദിച്ച സകല ചോദ്യങ്ങളുടെയും ഉത്തരം അങ്ങേക്ക് തന്നെ അറിയാവുന്നതാണ്. അങ്ങും ഒരു കാലത്ത് നാല് കാലിൽ വർത്തിച്ചുകൊണ്ട് ഈ ലോകത്തിന് മുഴുവനും ആനന്ദത്തെ പ്രദാനം ചെയ്തിരുന്നവനാണല്ലോ. സർവലോകത്തിനും അധിപനായ ആ ആദിനാരായണൻ സർവഗുണ സമ്പന്നനാണ്. ആ നാരായണൻ്റെ ലീലകൾ ഇന്ന് എന്നിൽ ഇല്ലാതെയായിരിക്കുന്നു. അവൻ്റെ അസാന്നിധ്യം കലി തീർത്തും മുതലെടുത്തിരിക്കുന്നു. ഇതാണ് ഇന്ന് എൻ്റെ ഹൃദയത്തെ കാർന്നു തിന്നുന്ന ദുഃഖം. ഞാൻ എന്നെക്കുറിച്ച് മാത്രമല്ല വേവലാതിപ്പെടുന്നത്, അങ്ങയെക്കുറിച്ചും ദേവദേവോത്തമന്മാരെക്കുറിച്ചും പിതൃക്കളെക്കുറിച്ചും ഋഷികളെക്കുറിച്ചും സാധുക്കളായ ഭക്തന്മാരെക്കുറിച്ചും മറ്റു വർണ്ണാശ്രമങ്ങളിലുള്ള സകലമാന ജനങ്ങളെക്കുറിച്ചും എനിക്ക് അതിയായ സങ്കടമുണ്ട്. ഐശ്വര്യദേവതയായ ശ്രീ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവർഷത്തിനായി ബ്രഹ്മാദി ദേവതകൾ പോലും എന്നെന്നും തപം ചെയ്ത് അവളെ ആരാധിക്കുന്നു. എന്നാൽ ആ ദേവിയാകട്ടെ തൻ്റെ വാസസ്ഥലമായ അരവിന്ദവനം വിട്ട് ഭഗവാന്റെ സവിധത്തിൽ ആ കാൽക്കൽ പാദസേവ ചെയ്യുന്നു. ആ ഭഗവാൻ ഇവിടെയുണ്ടായിരുന്ന സമയം തൻ്റെ താമരപ്പൂക്കളും കേതുവും കുലിശവും അങ്കുശവും ഒക്കെ കൊണ്ട് എന്നെ അലങ്കരിച്ചനുഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആ നാരായണൻ എന്നെ വിട്ട് സ്വധാമഗമനം ചെയ്തു. രാക്ഷസവംശജരായ അനേകം അധാർമിക രാജാക്കന്മാരുടെ അക്ഷൗഹിണിപ്പടകളെ ചുമക്കാൻ ത്രാണിയില്ലാതായ എൻ്റെ ഈ ചുമലിൽ നിന്ന് ആ ഭാരമൊഴിച്ച് ആ നാരായണൻ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എന്നെ മാത്രമല്ല, ഒരു നാൾ ശക്തി ക്ഷയിച്ച അങ്ങയെയും ആ ഭഗവാൻ കാത്തരുളി. സുന്ദരിയായ സത്യഭാമയെ വശ്യമായ പുഞ്ചിരി കൊണ്ടും കടക്കൺ ചലനങ്ങൾ കൊണ്ടും വശത്താക്കാൻ കഴിഞ്ഞ ആ ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ ഇവിടെ ആർക്കാണ് കഴിയുക? ഭൂമിയായ എന്നിലൂടെ ആ ഭഗവാൻ നടക്കുമ്പോൾ അവൻ്റെ പാദധൂളികളാൽ ഞാൻ പവിത്രയായി. ആ പാദസ്പർശത്തിൻ്റെ ശീതളിമയിൽ എന്നിലുതിർന്ന രോമാഞ്ചത്തിൽ എഴുന്നു നിന്ന നിബിഡ തനുരുഹങ്ങളാണ് ഈ വൃക്ഷവൃന്ദങ്ങൾ. സൂതൻ തുടർന്ന് പറയുകയാണ്, അല്ലയോ മുനിമാരെ, കിഴക്കോട്ടൊഴുകുന്ന സരസ്വതി നദിയുടെ തീരത്ത് ഭൂമിയും ധർമ്മവും കൂടി ഇങ്ങനെ ഭഗവാന്റെ മഹിമകൾ വാഴ്ത്തുന്ന സമയം രാജർഷിയായ പരീക്ഷിത്ത് അവിടെ എത്തി. ഇങ്ങനെ ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം 16-ാം അധ്യായം സമാപിക്കുന്നു. ശേഷമുള്ള ഭാഗങ്ങൾ വരും ദിവസം അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാം. ഹരി ഓം.